ഈ സിറിയൻ പ്രശ്നത്തിൽ അമേരിക്ക ഇടപെടരുത് എന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അധികാരത്തിൽ എത്തിയിട്ടില്ലെങ്കിലും അധികാരത്തിലെത്തിയ പ്രസിഡന്റ് പോലെ തന്നെയാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ പെരുമാറ്റങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ആ, മധു കൊട്ടാരക്കര അമേരിക്കയിൽ നിന്നും തത്സമയം ചേരുന്നു. മധു, ഗുഡ് മോർണിംഗ്. ആ, മധു, ആ, ആ, എങ്ങനെയുണ്ട്? ഇപ്പോൾ രാത്രിയാണെന്ന് എനിക്കറിയാം. ആ, സിറിയയിൽ യഥാർത്ഥത്തിൽ വെളിച്ചമകന്നിട്ട് കുറേ കാലമായി. പക്ഷേ ഇവരെ കൊണ്ടും പ്രഭാതം ഉണ്ടാക്കാൻ കഴിയുമെന്ന് സംശയമാണ്. പറയൂ.
Good morning S K N, good morning P P James. മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് സിറിയൻ പ്രസിഡന്റ് അഭയം നൽകിയതെന്നാണ് റഷ്യ പറയുന്നത്. നേരത്തെ പി പി ജെയിംസ് പറഞ്ഞതുപോലെ ഇസ്രായേൽ കരസേന സിറിയയുടെ അതിർത്തിയിൽ പ്രവേശിച്ചിട്ടിരിക്കുകയാണ്. എസ് കെ എൻ, ഇത് ഏതാണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഒക്ടോബർ വാറിന് ശേഷമാണ് സിറിയക്കുള്ളിലേക്ക് ഇവർ പ്രവേശിച്ച് ഈ മൗണ്ട് ഹർമനും അതുപോലെ ഗോലൻ കുന്നുകളുടെയൊക്കെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. അതേസമയം ഈ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പുറത്താക്കിയ ഹയത്ത് താഹിർ അൽ ഷാം ഗ്രൂപ്പുമായിട്ട് അമേരിക്കയുടെ നിലപാട് ബൈഡൻ ഭരണകൂടത്തിന് ശരിക്കും ഒരു വെല്ലുവിളിയായിരിക്കും. നേരത്തെ പി പി ജെയിംസ് പറഞ്ഞതുപോലെ ഒരിക്കൽ അൽ ഖയ്ദയുമായി അഫിലിയേഷൻ ഉണ്ടായിരുന്ന ഒരു ഗ്രൂപ്പാണ്. ഇവരുമായിട്ടുള്ള ഈ ബന്ധം ഇവർ ഉപേക്ഷിച്ചെങ്കിലും ഇപ്പോഴും അമേരിക്കയുടെ ടെററിസ്റ്റ് ലിസ്റ്റിലാണ് ഈ ഹയത്ത് തഹീർ ഗ്രൂപ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ ഇവരുമായിട്ട് ഔദ്യോഗികമായിട്ട് ഏതെങ്കിലും ഒരു ചർച്ചകൾ അമേരിക്കയ്ക്ക് നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ഈ വിമത മുന്നേറ്റം മുന്നിൽ കണ്ടുകൊണ്ട് അമേരിക്ക ടർക്കിഷ് ഗവൺമെന്റ് മുഖേന രഹസ്യ ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഗ്രൂപ്പുമായി നടത്തുന്നുണ്ടായിരുന്നു. ഐ ഐസിനെ, ഇസ്ലാമിക് സ്റ്റേറ്റിനെ ഇതിൽ പങ്കാളികൾ ആക്കരുത് എന്നാണ് അമേരിക്കയുടെ നിലപാട്. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഐസിസിന്റെ ചില കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കൻ സൈന്യം ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. സിറിയയിലെ വിമതരുടെ ഈ പ്രക്ഷോഭത്തിൽ അമേരിക്കയുടെ പ്രതികരണവും വന്നിട്ടുണ്ട്. ഇന്ന് അമേരിക്കൻ ജനതയെ അഭിസംബോധന ചെയ്ത് U S Biden U S president Joe Biden സംസാരിക്കുകയുണ്ടായി. അൽ അസാദിന്റെ വീഴ്ച സിറിയൻ ജനതയ്ക്ക് ലഭിച്ച ഒരു സുവർണ അവസരമാണെന്നാണ് ബൈഡൻ പറയുന്നത്. അസദ് ഭരണകൂടം അക്ഷരാർത്ഥത്തിൽ ലക്ഷക്കണക്കിന് നിരപരാധികളായ സിറിയക്കാരെ ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ബൈഡൻ പറയുന്നത്. അതേസമയം ബൈഡൻ മറ്റൊരു മുന്നറിയിപ്പും കൂടെ നൽകുന്നുണ്ട്. ഇത് അപകടത്തിന്റെ ഒരു നിമിഷം കൂടിയാണെന്ന് ബൈഡൻ കൂട്ടിച്ചേർക്കുന്നു. ഏതെങ്കിലും ഭീഷണി സിറിയയിൽ നിന്നുണ്ടായാൽ ജോർദൻ, ലെബനൻ, ഇസ്രായേൽ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് അമേരിക്ക പിന്തുണ നൽകും. ഈ സിറിയയിലെ അമേരിക്കക്കാരുടെ സുരക്ഷയെക്കുറിച്ച് ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ചയും നടത്തിയിട്ടുണ്ടായിരുന്നു. അതേസമയം സിറിയ മുഴുവൻ കുഴപ്പമാണെന്നാണ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. സിറിയ അമേരിക്കയുടെ ഒരു സുഹൃത്തേ അല്ല, യു എസിന് ഇതുമായി ഒന്നും ചെയ്യാനില്ല, ഈ വിഷയത്തിൽ ഒരു കാരണവശാലും ഇടപെടരുതെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. S K N.
Okay, thank you Madhu Kottarakkara. റഷ്യയുമായുള്ള ചങ്ങാത്തം കൊണ്ടാണോ എന്നറിയില്ല, സിറിയക്ക് അനുകൂലമായി ഒരു നിലപാട് ആ, ഇപ്പോൾ ആ, ഡൊണാൾഡ് ട്രംപ് എടുത്തിരിക്കുന്നു.